അള്ളാന്റെ പരിശുദ്ധമായ asmaul husna, പവിത്രമായ 99 നാമങ്ങൾ. ഓരോ ഇസ്മിനും വലിയ ഫലങ്ങളും മഹത്വങ്ങളും ഉണ്ട്. asmaul husna ആരെങ്കിലും മനപ്പാഠമാക്കിയാൽ സ്വർഗം അവന് ഉറപ്പാകുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അള്ളാന്റെ 99 നാമങ്ങൾ ചൊല്ലിയിട്ട് ആരെങ്കിലും ദുആ ചെയ്താൽ അവന്റെ ദുആ സ്വീകരിക്കുമെന്നും അവന്റെ ആഗ്രഹം നിറവേറ്റി കിട്ടുമെന്നും ഖുർആനിൽ നിന്നും വ്യക്തമാണ്. വലിയ പണ്ഡിതനായ അഹ്മദ് ഇദ്രീസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആരെങ്കിലും asmaul husna പതിവാക്കിയാൽ മനപ്രയാസമുള്ളവന്റെ പ്രയാസം നീങ്ങും, കടങ്ങൾ വീടും, രോഗം ശിഫയാകും, പരാജയപ്പെട്ടവന് വിജയമുണ്ടാകും തുടങ്ങി ഒട്ടേറെ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ട് എന്ന് മഹാനവറുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. asmaul husna ചൊല്ലി നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. ഇനി asmaul husna എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന വിഷയത്തിൽ നിരവധി വഴികൾ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാര ശേഷവും സുബഹി നിസ്കാര ശേഷവും ദിവസത്തിൽ 2 പ്രാവശ്യം ചൊല്ലുക. ആദ്യം യാസീൻ ഒരു തവണ ഓതിയിട്ട് ശേഷം asmaul husna ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി തന്ന് സന്തോഷമുള്ള ജീവിതം അള്ളാഹു തആല നൽകട്ടെ.